എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു കോൾഡ് കോഫിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് വീട്ടിൽ എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കാണെങ്കിലും ഇതൊരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചെറിയൊരു ബൗൾ ആദ്യം തന്നെ എടുക്കാം. ഈ ബൗളിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ കോഫി പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് കടുപ്പത്തിനനുസരിച്ചിട്ട് കോഫി പൊടി അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. ഞാൻ ഏകദേശം 400 ml പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അളവിലേക്കാണ് ഈ കോഫി പൊടി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. മധുരം അനുസരിച്ച് നമുക്ക് ഇതിലാണ് നമ്മൾ പഞ്ചസാര ഇപ്പോൾ ചേർക്കുന്നത്. ഞാനിവിടെ 5 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിനകത്തും അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. ഇതൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 3 ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ നമുക്ക് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ജ്യൂസ് അടിക്കുന്ന മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. നമുക്ക് ജ്യൂസിൻ്റെ തണുവൊക്കെ അനുസരിച്ചിട്ട് നമുക്കിതിനകത്ത് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ 400 ml പാലാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് വാനില ഫ്ലേവറായിട്ടുള്ള ഐസ്ക്രീമും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ കൂടെ കൊടുക്കാം. അതുപോലെ നമുക്ക് മിക്സ് ചെയ്തിട്ടുള്ള കോഫിയുടെ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കുക. ഒരു മിനിറ്റ് നല്ല ഹൈ സ്പീഡിൽ തന്നെ ഇട്ട് ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂണോളം കൊക്കോ പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്. അതിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഗ്ലാസ് ഇതുപോലെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് പുറത്തും അത് അകത്തൊക്കെ ആക്കി നമുക്ക് വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അത് ഓപ്ഷണലാണ്. അതിനുശേഷം നമ്മളിപ്പോൾ തന്നെ അടിച്ചു വെച്ചിട്ടുള്ള കോഫി മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഐസ്ക്രീമാണ് ചേർക്കുന്നത്. ചോക്ലേറ്റ് ഫ്ലേവറായിട്ടുള്ള ഐസ്ക്രീം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ഫ്ലേവറായിട്ടുള്ള ഐസ്ക്രീമിൻ്റെ റെസിപ്പി ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വാനില ഫ്ലേവറും ചോക്ലേറ്റ് ഫ്ലേവറും ഉള്ള ഐസ്ക്രീം ഒരേ സമയം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അതുപോലെ നമുക്ക് മറ്റൊരു പുതിയ എപ്പിസോഡായിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ. Thank you.